മണ്ണാർക്കാട് തിരുവിഴാംകുന്ന് കച്ചേരിപ്പറമ്പിൽ ആന ചെരിയാനിടയാക്കിയത് വൈദ്യുതാഘാതമേറ്റെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചതായും വനംവകുപ്പ് അറിയിച്ചു. കുന്നശ്ശേരി ജനവാസ മേഖലയോട് ചേർന്ന് കഴിഞ്ഞ ദിവസമാണ് ആനയെ ചരിഞ്ഞ നിലയിൽ കണ്ടത്.
ഞായറാഴ്ച രാവിലെ അഞ്ചു മണിയോടെയാണ് കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ നാട്ടുകാർ കണ്ടത്. മണ്ണാർക്കാട് കച്ചേരിപ്പറമ്പ് കുന്നശ്ശേരിയിൽ ഇരുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന കൊമ്പനെ കൗങ്ങിൻതോപ്പിലാണ് കണ്ടത്. പ്രത്യക്ഷത്തിൽ ദേഹത്ത് പരിക്കുകളോ മറ്റു പാടുകളോ ഉണ്ടായിരുന്നില്ല. വൈകിട്ട് അഞ്ചരയോടെ പ്രദേശവാസികളുടെ സഹായത്തോടെ ക്രെയിൻ ഉപയോഗിച്ച് ലോറിയിൽ കയറ്റിയ ജഡം മുളകുവെള്ളം ഭാഗത്തേക്ക് എത്തിച്ചു. ഇവിടെ വെച്ചാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. വൈദ്യുതി കമ്പി പോലുള്ളവയിൽ നിന്നും ഏറ്റ ആഘാതമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മറ്റു പരിക്കുകളില്ലെന്നാണ് വിവരം. മുളകുവെള്ളം ഭാഗത്ത് തന്നെ ജഡം സംസ്കരിച്ചു. പ്രദേശത്ത് വ്യാപകമായി കാട്ടാനകൾ കൃഷി നശിപ്പിച്ചതായി പരാതി ഉയർന്നിരുന്നു. U T V news, Palakkad.